ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും നമ്മൾ തന്നെയാണ് ഈശ്വര സങ്കല്പമുള്ളത്.
ഉം.
നിർമ്മാല്യ ദർശനം എന്ന് പറഞ്ഞാൽ മഹത്തായ ദർശനങ്ങളിൽ ഒന്നാണ്. ശബരിമല പോകാൻ നാൽപ്പത്തി ദിവസം വ്രതം എടുക്കുന്നുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും ത്യജിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു സെൽഫ് റിയലൈസേഷൻ എന്ന സംഭവത്തിലേക്ക് എത്തുന്നത് ചില ആൾക്കാർ ഈ അയ്യപ്പൻ പതിനെട്ടാം പടി കയറി മുകളിലെത്തുമ്പോഴായിരിക്കും.
ഉം.
നമ്മൾ യൂണിവേഴ്സിനോട് ചെയ്യുന്നൊരു റിക്വസ്റ്റാണ്, എനിക്കത് കാണാൻ പറ്റണേ, എനിക്കൊരു ഭാഗ്യം ഉണ്ടാകണേ.
ഉം. ഉം. ചേട്ടാ, മിക്ക ആൾക്കാരും ക്ഷേത്ര ദർശനത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്നത് വൈകുന്നേരങ്ങളായിരിക്കും, ജോലിയൊക്കെ ശേഷമുള്ളത്. പക്ഷേ ഈ നിർമ്മാല്യം അത് തൊഴുന്നതിൻ്റെ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അതിരാ, ഇപ്പോൾ നമ്മൾ ഈ ക്ഷേത്ര ദർശനത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇപ്പോൾ ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് പറയാൻ പറ്റിയൊരാൾ ഞാനല്ല.
ഉം. ഉം.
പക്ഷേ എൻ്റെ അറിവ് ഞാൻ പറയാം. ഞാൻ പല ജ്യോതിഷന്മാരുമായിട്ടും പല പൂജാരിമാരുമായിട്ടും അല്ലെങ്കിൽ പല ഈ പുരോഹിതന്മാരുമായിട്ടും ഇൻ്റർവ്യൂ എടുക്കുന്ന സമയങ്ങളിൽ ഇവരിൽ നിന്ന് കിട്ടിയ അറിവുകൾ ഞാൻ പറയാം.
ഉം.
അതായത് ഇപ്പം ഏതൊരു മതമാണെങ്കിലും, ഈവൻ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഏത് മതമാണെങ്കിലും അതിനൊരു എനർജി സോഴ്സ് ഉണ്ട്.
ഉം. ഉം.
ഒരു സിംഗിൾ ഡ്രൈവിംഗ് എനർജി സോഴ്സാണുള്ളത്, അല്ലേ? ഈ എനർജി സോഴ്സ് എന്ന് വെച്ചാൽ ഭയങ്കര വലുതാണ്, നമ്മൾ പോലും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്.
ഉം.
ഇപ്പോൾ ആതിര തന്നെ ഒന്ന് റിയലൈസ് ചെയ്തോ, ഏതെങ്കിലും പള്ളികളിലോ ഏതെങ്കിലും മുസ്ലിം മോസ്കുകളിലോ ഏതെങ്കിലും ഹിന്ദു ആരാധന ആലയങ്ങളിലോ അമ്പലങ്ങളിലോ പോയിട്ട് പോകുന്ന സമയത്ത് ചില അമ്പലങ്ങളിൽ ചില പള്ളികളിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പവറാണ്, അല്ലേ?
ഉം. അതെ,
നമ്മൾ പോലും അറിയില്ല നമ്മളെ കൂടെ ഒരു എനർജി ഉണ്ട്.
ഒരു പോസിറ്റീവ് ഓറ.
സി, അതെ, ഇപ്പം നമ്മൾക്കിപ്പോൾ ഒരു പോസിറ്റീവ് ഓറ ഉണ്ട്.
ഉം.
ഇപ്പോൾ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി, ഒരു അഹങ്കാരമല്ല, ഇപ്പോൾ ഒരു സോള്, ഇപ്പോൾ നമ്മുടെ ഓറ വളരെ വലുതാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു പവർ ഉണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മുടെ നമ്മളിപ്പോൾ ഒരു അഞ്ച് പേരുടെ ഇടയിൽ പോയി നിൽക്കുകയാണെന്ന് വെച്ചോ, നമുക്കൊരു പ്രകാശം പരത്താൻ പറ്റിയാൽ, ആ അഞ്ച് പേർക്ക് നമ്മളൊരു ഒരു ലൈറ്റ് കൊടുക്കാൻ പറ്റിയാൽ നമ്മുടെ ഓറ വലുതാണ് എന്നുള്ള അർത്ഥം.
ഉം. ഉം.
ആ ഓറ എങ്ങനെ ഡേ ബൈ ഡേ എൻഹാൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ആവശ്യം.
ഉം.
അപ്പോൾ തിരിച്ച് നമ്മുടെ ആ ക്വസ്റ്റ്യൻസിലേക്ക് വരാം. ഈ അപ്പോൾ അമ്പലം, ചില അമ്പലങ്ങളിൽ പോകുന്ന സമയത്തോ ചില പള്ളികളിൽ പോകുന്ന സമയത്തോ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയും ഭയങ്കര ഒരു ഒരു ശക്തിയും ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
നമ്മൾ മാനസിക വിഷമങ്ങൾ വരുമ്പോഴാണല്ലോ ഇവിടെയൊക്കെ പോകുന്നത്, അല്ലേ?
അതെ,
സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് വെറുതെ വരില്ലല്ലോ മനസ്സിൽ.
അല്ലെങ്കിൽ നമ്മുടെ വിശിഷ്ട ദിവസങ്ങളിൽ പിന്നീട് നമ്മൾ ചെയ്യുന്നത് വളരെ സങ്കടമുള്ളപ്പോഴായിരിക്കും.
ആ ആ അതെ, സങ്കടമുള്ളപ്പോൾ പോയി മനസ്സ് തുറന്ന് സംസാരിക്കാനാണ് മെജോറിറ്റി ആൾക്കാരും പോകുന്നത്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ ചില അമ്പലങ്ങൾ, മഹാക്ഷേത്രങ്ങളിൽ പോകുന്ന സമയങ്ങളിൽ ഗുരുവായൂർ, പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാല്, ചോറ്റാനിക്കര, അല്ലെങ്കിൽ പള്ളികളിൽ നോക്കുകയാണെങ്കിൽ നാഗൂർ മോസ്ക്, ഭീമാ പള്ളി, പിന്നെ ക്രിസ്ത്യൻ ചർച്ച് നോക്കുകയാണെങ്കിൽ വേളാങ്കണ്ണി, ഇങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ എനർജി സോഴ്സസ് ഉള്ള സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന് നടക്കുമെന്നുള്ളതാണ് ഒരു ഐതിഹ്യം, ഒരു വിശ്വാസം, അല്ലേ?
ഉം. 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 ഉം.
പിന്നെ നമ്മളവിടെ പോയി ഒന്ന് മനസ്സ് തുറന്നിട്ട് വന്നു കഴിഞ്ഞാൽ, സി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ശബരിമല പോകുന്നു, അല്ലേ?
അതെ.
ശബരിമല പോകാൻ നാൽപ്പത്തി ദിവസം വ്രതം എടുക്കുന്നുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും ത്യജിച്ചിട്ടാണ് പോകുന്നത്, അല്ലേ?
ഉം.
ചെരുപ്പ് പോലും ഇടാതെ കാവിമുണ്ടും ബ്ലാക്ക് മുണ്ടും ഷർട്ടൊക്കെ, അയ്യപ്പനെ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ട എല്ലാ വ്രതാനുഷ്ഠാനങ്ങളൂടെ പോയി ലാസ്റ്റ് ഈ പതിനെട്ട് പടിയും കയറി മുകളിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് എന്തുവാണ്?
ഉം.
തത്വമസി അല്ലേ?
തത്വമസി. ഉം.
ഏ തത്വമസിയുടെ അർത്ഥം തന്നെ വളരെ വലുതാണ്. അപ്പോൾ ഈശ്വരൻ നമ്മളിൽ തന്നെയുണ്ട്.
ഉം.
ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും നമ്മളിൽ തന്നെയാണ് ഈശ്വര സങ്കല്പമുള്ളത്. പക്ഷേ
അപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശബരിമലയിൽ പോകുമ്പോൾ ഉള്ള ഒരു രീതിയാണ്, നമ്മൾ പ്യുവർ വെജ് ആയിരിക്കും, മാംസം ഉപേക്ഷ ഉപേക്ഷിക്കും. അതേപോലെ ആ ഒരു സമയത്ത് നമുക്ക് വയലൻസ് എന്ന് പറയുന്നൊരു മോഡുലേഷൻ ഒരു മോഡേ ഉണ്ടാവില്ല, ഭയങ്കര കാമായിരിക്കും നമ്മൾ എല്ലാത്തിനോടും.
അതെ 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 അതെ
ഓക്കെ, ഞാൻ അയ്യപ്പനാണ്, ഞാൻ മാലയിട്ടിട്ടുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് ഞാൻ അയ്യപ്പനാണ്, അതുകൊണ്ട് ഞാൻ ഇതിലൊന്നും ഇടപെടില്ല, അതുകൊണ്ട് എല്ലാ രീതിയിലുള്ള ആ, മോശം കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കും. അപ്പോൾ കഷ്ടതകളിലൂടെ നടന്ന്, നേരത്തെ ആണെങ്കിൽ ഈ മലയും നല്ല കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ തത്വമസി, അപ്പം നമ്മളിലുള്ള ഒരു ദൈവത്തിനെ കണ്ടെത്താൻ അത്രയും പാടാണെന്നുള്ളൊരു തോട്ടാണോ നൽകുന്നത്?
അല്ല, ഈ നമ്മളിലുള്ള ദൈവത്തിനെ കണ്ടെത്താൻ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ നല്ലൊരു സോളായിട്ട് മാറുന്നത്, നമ്മളൊരു ദൈവവിശ്വാസിയായിട്ട് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ഈ ജന്മത്തിൽ ഒരു ദൈവവിശ്വാസി ആവണമെന്നില്ല. അപ്പോൾ ഒരു സെൽഫ് റിയലൈസേഷൻ എന്ന സംഭവത്തിലേക്ക് എത്തുന്നത് ചില ആൾക്കാർ ഈ അയ്യപ്പൻ പതിനെട്ടാം പടി കയറി മുകളിലെത്തുമ്പോഴായിരിക്കും.
ഉം. ഉം.
ഏ അവിടുന്നാണ് അദ്ദേഹം സെൽഫ് റിയലൈസേഷൻ കിട്ടുന്നത്. ഓ, ഞാൻ തേടിപ്പോയത് എന്നെ തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ, ചില ആൾക്കാർ അവിടെ പോകണമെന്നില്ല, അല്ലാതെ തന്നെ മനസ്സിലാവാൻ പല പല സാഹചര്യങ്ങൾ വന്നുവിടാം.
ഉം.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ആതിര ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? ഈ നിർമാല്യമാണോ വേറെ ഏതെങ്കിലും സമയത്ത് പോകുന്നതാണോ നല്ലതെന്ന് ചോദിച്ചു.
അതെ. ഉം.
അപ്പോൾ ഞാൻ വീണ്ടും അതിലേക്ക് വരാം, ബാക്ക് ടു the point. നമ്മൾ ഇത്രയും അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോകുന്ന സമയത്ത് ഇവിടെ എല്ലാം ഒരു ചൈതന്യമുണ്ട് അല്ലേ?
ഉം.
നമ്മൾ നിരന്തരം ഒരു കല്ലിനെ പൂജിച്ചാലും അതിന് ചൈതന്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
അതെ.
നമ്മൾ നിരന്തരം ഇപ്പോൾ ഈ ഉച്ച സമയത്ത് പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന സമയം എല്ലാ പേരും ഒരേ സമയം ഇരുന്ന് ഒരേ സമയം ജപിക്കുകയാണ്, ഒരേ സമയം വാങ്ക് വിളിക്കുകയാണ്.
ഉം.
അത് ഭയങ്കര പവറാണ്.
ഉം.
എല്ലാ ദിവസവും അമ്പലങ്ങളിൽ രാവിലെ നാല് മണിക്ക് ബ്രഹ്മമുഹൂർത്ത ടൈമിലുണ്ടാകുന്ന ജപം, ബ്രഹ്മമുഹൂർത്ത ടൈമിലുണ്ടാകുന്ന പ്രാർത്ഥന, ബ്രഹ്മമുഹൂർത്ത ടൈമിലുണ്ടാകുന്ന നിർമാല്യം, നിർമാല്യ ദർശനം എന്ന് പറഞ്ഞാൽ മഹത്തായ ദർശനങ്ങളിൽ ഒന്നാണ്.
ഉം. ഉം. അതെ.
അതായത് ആ ചൈതന്യത്തിൻ്റെ ആ ചൈതന്യത്തിന് ആദ്യമായിട്ട് നമ്മൾ കാണുന്നതാണ്. തലേ ദിവസം ദേവൻ ഉറങ്ങുന്നു, അല്ലെങ്കിൽ ദേവത ഉറങ്ങുന്നു. രാവിലെ ആ നട തുറക്കുന്ന സമയത്തുണ്ടാകുന്ന ചൈതന്യം എന്ന് പറയുന്നത് ഭയങ്കര ചൈതന്യമാണ്. അത് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അനുഭവിച്ചറിയണം.
ഉം. ഈ പ്രത്യേകിച്ച് ഈ നേരത്തെ പറഞ്ഞ പോലെ ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളിലൊക്കെ നിർമ്മാല്യം തൊഴാൻ പോകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പൊ ആ ഒരു തിരക്കിൽ മുഷിഞ്ഞ് നല്ല, കാരണം ഏഹ് രാവിലെ പോകുന്ന സമയത്ത് നമ്മൾ വെറും വയറ്റിൽ പോകണമെന്നാണ് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഫുഡ് കഴിക്കാതെ തന്നെ ആയിരിക്കും ആ ഒരു ക്യൂലൊക്കെ നിന്ന് വെയിറ്റ് ചെയ്ത്.
അതെ.
പക്ഷെ അത്രയും നേരം നമുക്കുണ്ടാവുന്ന ഒരു ക്ലേശങ്ങളൊന്നും ആ നട തുറന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും എവിടെയാ അത് പെട്ടെന്ന് എവിടെയാ പോകുന്നതെന്ന് അറിയത്തില്ല.
കാരണം ആ ആ നട തുറക്കുന്ന സമയങ്ങളിൽ അവിടെ ഉണ്ടാകുന്ന ഈശ്വര ചൈതന്യം, അതായത് കേരളത്തിൽ മാഗ്നറ്റിക് പവർ, ഒട്ടും എഫക്റ്റ് ചെയ്യാത്ത ടെമ്പിളിലൊന്നാണ്.
ഉം. ഉം.
അതായത് നമ്മുടെ റേഡിയേഷൻ റേഡിയേഷൻ ഒട്ടും എഫക്റ്റ് ചെയ്യാത്ത ടെമ്പിളിലൊന്നാണ് ഗുരുവായൂർ.
ഉം.
കാരണം എന്തുകൊണ്ടാണ്?
ഉം.
മൊബൈൽ അലൗഡ് അല്ല, ഒരു റേഡിയേഷനും ഇല്ല.
ഉം.
അപ്പോൾ അത്രയും ചൈതന്യം വരുന്ന എല്ലാവർക്കും കിട്ടുകയാണ്.
ഉം.
അപ്പോൾ ഈ ഗുരുവായൂർ എത്രയോ ആൾക്കാരല്ലേ ക്യൂ നിൽക്കുന്നത്.
അതെ.
ഇപ്പോൾ വേളാങ്കണ്ണി പോകുമ്പം എത്രയോ ആൾക്കാർ പോകുന്നില്ലേ, നാഗൂര് പള്ളി പോകുമ്പം എത്രയോ ആൾക്കാർ പോകുന്നില്ലേ.
ഉം.
പക്ഷേ ഇതിൽ എത്ര പേർക്ക് അകത്ത് കയറി ആ സമയത്ത് കാണാൻ പറ്റും? അത് വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് രാവിലത്തെ നിർമ്മാല്യം കാണാൻ പറ്റുക.
ഉം. ഉം.
അല്ലെങ്കിൽ അൻപതോ നൂറോ ഇരുന്നൂറോ പേർക്ക് കാണാൻ പറ്റും. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ക്യൂ നിൽക്കുന്നത്. ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി ഉറങ്ങാതെ ക്യൂവിൽ തന്നെ നിന്ന് അവിടെ ഉറങ്ങി, ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എൻ്റെ യങ് ഏജിൽ മുൻപ് സമയങ്ങളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ രാത്രി പോയി ഞാൻ ഗുരുവായൂർ നിന്ന് ക്യൂവിൽ നിന്ന് ഉറങ്ങാതെ രാവിലെ പെട്ടെന്ന് അടുത്ത് നിൽക്കുന്ന ആളിനോട് പറഞ്ഞിട്ട് പോയി കുളത്തിൽ പോയി മുങ്ങിക്കുളിച്ചിട്ട് വന്ന് ഈറനോടുകൂടി ഞാൻ നിർമ്മാല്യം കണ്ടിട്ടുണ്ട്.
നിർമ്മാല്യം
അപ്പോൾ സോ രാത്രി നിന്നാലേ രാവിലെ നിർമ്മാല്യം കാണാൻ പറ്റൂ.
ഉം.
അപ്പോൾ എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാർ വന്ന് നിന്നിട്ട് എത്ര പേർക്ക് കാണാൻ പറ്റും? അത് ഭാഗ്യമാണ്.
സംശയം.
അപ്പോൾ അത് നമ്മുടെ ഒരു ഡെഡിക്കേഷനാണ്.
ഉം.
നമ്മൾ ആ ആ ഒരു എനർജി സോഴ്സസിനെ കാണണം എന്ന് തീരുമാനിച്ച് പോവുകയാണെങ്കിൽ നമുക്കൂടെ ആ ഒരു വിധി ഉണ്ടാവണം.
ഉം.
നമ്മൾ വാശി വെച്ച് റിവെഞ്ച് അല്ല, it's A request. നമ്മൾ യൂണിവേഴ്സിനോട് ചെയ്യുന്ന ഒരു റിക്വസ്റ്റാണ്, എനിക്കത് കാണാൻ പറ്റണേ, എനിക്കൊരു ഭാഗ്യം ഉണ്ടാകണേ എന്ന് നമ്മൾ സി ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന സമയത്ത് നമ്മൾ പ്രൊവോക്ക് ചെയ്യാൻ ഈസിയാണ്, മനുഷ്യരാണ്, ഈസിയായിട്ട് പ്രൊവോക്ക് ആവും.
ഉം. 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 അതെ.
പക്ഷേ അവിടെ ഒരു റിക്വസ്റ്റിൻ്റെ ഭാഷയിൽ കൂടെ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെ നീഡ്സ് ഫുൾഫിൽ ആവും, അല്ലേ?
ഉം.
ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല, ആദ്യം എനിക്കൊന്ന് ലഞ്ച് കിട്ടിയാൽ കൊള്ളാം എന്ന് പറയുന്നതും എടോ എനിക്ക് ലഞ്ച് മേടിച്ചാടോ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്, അല്ലേ?
ഉം.
അതുപോലെ ഭഗവാൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് എനർജി സോഴ്സാണ്.
ഉം.
അതിപ്പോൾ ഏത് മതം ആയിക്കോട്ടെ, അൾട്ടിമേറ്റ്ലി എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ പല പേരിൽ പറയുന്നു. അപ്പോൾ ആ എനർജി സോഴ്സസിനെ കാണുന്ന സമയത്ത് നിർമാല്യ ദർശനമാണ് ഏറ്റവും പവറായിട്ടുള്ളത്. അതിനകത്ത് നോ ഡൗട്ട് അറ്റ് ആൾ. അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ അറ്റ്ലീസ്റ്റ് നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിർമാല്യ ദർശനം കാണാൻ പറ്റുമോ? ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്.
പക്ഷേ ഈ സ്ത്രീകളെ സംബന്ധിച്ച് അതെങ്ങനെയാ?
അപ്പോൾ അവിടെ ഇരുപത്തിയൊന്ന് ദിവസം പോകാമല്ലോ.
ഉം.
ഇരുപത്തിയൊന്ന് ദിവസം പോയതിന് ശേഷവും സ്ത്രീകൾക്ക് പോകാൻ പറ്റാതെ വരികയാണെങ്കിൽ ആ സൈക്കിൾ കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂ ചെയ്യാം.
ബ്രേക്ക് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഇല്ല, സ്ത്രീകൾക്ക് ഇതൊരു ചെറിയ ഒരു പ്രകൃതി നിയമമാണ്, അല്ലാതെ ഒന്നും എഗെയിൻസ്റ്റ് അല്ലല്ലോ, എഗെയിൻസ്റ്റ് ലോ അല്ലല്ലോ.
ഉം.
നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ആ സൈക്കിൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പോകുന്നു.
അല്ല, ആർത്തവം ആവുമ്പോൾ കയറാൻ പറ്റുന്നതിനെക്കാട്ടിലും ഈ നാല് മണി അല്ലെങ്കിൽ മൂന്ന് മണി ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് പ്രിപ്പയർ ആയി കുളിച്ച് ശുദ്ധിയായിട്ട് വേണ്ടേ പോകാൻ.
ആ അതെ,
പക്ഷെ പല ആർത്തവ സമയങ്ങളിലും നമ്മുടെ ക്ഷീണം കാരണം നമ്മുടെ ബോഡി തന്നെ ഇങ്ങനെ നമ്മളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഉറങ്ങ് ഉറങ്ങ്.
ആ അല്ല, ആ സമയത്ത് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ഈ പറയുന്ന ലേഡീസിന് പോകാൻ പറ്റാത്ത സമയങ്ങളിൽ പോകണ്ട.
ഉം.
ആ ഒരു സൈക്കിൾ കഴിഞ്ഞ് സെവൻ ഡേയ്സോ എയ്റ്റ് ഡേയ്സോ വാട്ടവർ, ആ സൈക്കിൾ കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും പോകാം.
ഉം.
സി, ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ നാൽപ്പത്തി ദിവസം കണ്ടിന്യൂസ് പോകാം. നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് പോകാൻ പറ്റിയാൽ മഹാഭാഗ്യം.
ഉം.
പക്ഷേ നമ്മൾ പോകാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ പറ്റണമെന്നില്ല.
മുടക്കം ഉണ്ടാവും അല്ലേ?
ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മുടങ്ങി നമ്മൾ ആ സൈക്കിളിലെത്തും.
ഉം.
എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ശക്തി അല്ലെങ്കിൽ ഒരു എനർജി, നമ്മുടെ ഓറ എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലുതാണ്.
ഉം.
അപ്പോൾ ഈ ക്വസ് ചോദിച്ച ക്വസ്റ്റിനുള്ള കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഏതൊരു സമയവും ഇപ്പം ഹിന്ദു നിയമപ്രകാരം ഒരാളും ഒരമ്പലങ്ങളിലും ഇന്ന സമയത്ത് പോകണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, അല്ലേ?
ഉം. ഉം. അതെ.
അവരവരുടെ സമയം അനുസരിച്ച് അവരവർ പോകുന്നത്
ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്.
ഉണ്ട്. അപ്പോൾ അവരവരുടെ സമയം അനുസരിച്ചിട്ടാണ് പോകുന്നത്.
ഉം.
രാവിലെ ഞാൻ തിരക്കിലാണ്, വൈകുന്നേരം പോകാം. അവിടെ കോംപ്രമൈസാണ് സംഭവിക്കുന്നത്.
ഉം.
പക്ഷേ കോംപ്രമൈസ് ഫോർ what? എന്തിനു വേണ്ടി നമ്മൾ പോകുന്നത്? മെജോറിറ്റി ആൾക്കാർ പോകുന്നത് എന്തിനാണ്? പോകുന്നു, നമ്മുടെ കഷ്ടപ്പാടുകൾ പറയുന്നു, പ്രാർത്ഥിക്കുന്നു, തിരിച്ചു പോരുന്നു, അല്ലേ?
അതെ. ഉം.
നമ്മൾ പോകുന്നത് ആ ഭംഗി കാണാനും ആ അലങ്കാരം കാണാനും ആ ചൈതന്യത്തിനെ നമ്മൾ കണ്ട് ഒരു ത്രസിക്കാനും വേണ്ടിയാണ്.
ഉം. ഉം.
അപ്പോൾ ചോദിക്കുന്നതിന് പകരം നന്ദി പറയാൻ വേണ്ടി പോകുമോ?
ഉം.
നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് എനിക്ക് ഭഗവാനെ കാണണം, എനിക്ക് അങ്ങേ കണ്ട് നന്ദി പറയണം എന്നൊരു വിചാരത്തോടുകൂടി പോകുമോ? ഉറപ്പായിട്ടും നിങ്ങൾ അതിലേക്ക് എത്തും.
ഉം.
അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ബ്ലോക്ക് ഉണ്ടായേക്കാം. ചിലപ്പം കൊടുക്കുന്ന അലാറം വർക്ക് ചെയ്യണമെന്നില്ല, ചിലപ്പോൾ രാവിലെ ക്ലോക്ക് വർക്ക് ചെയ്യണമെന്നില്ല, മൊബൈല് നമുക്ക് ഇൻഡിക്കേഷൻ തരണമെന്നില്ല, പക്ഷെ നമ്മൾ എഴുന്നേക്കണമെന്നില്ല.
ഉം.
പക്ഷേ തീവ്രമായ ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ ഒരു മഹാദേവ് ക്ഷേത്രങ്ങളിലോ ശക്തിയുള്ള ക്ഷേത്രങ്ങളിലോ നിർമ്മാല്യ ദർശനത്തിന് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിലുണ്ടാകുന്ന സൈൻ, കുറച്ച് മുമ്പ് നമ്മൾ കാഷ്വലി സംസാരിക്കുന്ന സമയത്ത് ആതിര എന്നോട് പറയുകയുണ്ടായി, നമ്മൾ വേറെ മൂന്നാല് പേരുണ്ടായിരുന്നു, സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ സൈൻസ് ഉണ്ടാകുമോ?
ഉം. അതെ.
ഡെഫിനറ്റ്ലി ഉണ്ടാകും. നിങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ നിർമ്മാല്യത്തിന് പോവുകയാണെങ്കിൽ ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ബോഡി വർക്ക് ചെയ്ത് തുടങ്ങും. ഒരു ബയോളജിക്കൽ ക്ലോക്ക് സെറ്റാവും,
ഉം. എന്നുവെച്ചാൽ നമുക്ക് പോവാൻ വീണ്ടും അതിങ്ങനെ ഒരു ഇന്റ്യൂഷൻ തന്നുകൊണ്ടിരിക്കുമെന്നാണോ?
ഇൻഡ്യൂഷൻ തന്നുകൊണ്ടിരിക്കും. സി, നമ്മൾ ഉറങ്ങും, നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ ബോഡി, നമ്മുടെ എന്താ പറയുക, നമ്മൾ ബോഡി പൂർണ്ണമായിട്ട് ഉറങ്ങുകയാണ്.
ഉം.
പക്ഷേ നമുക്കൊരു പരലോകമായിട്ട് കമ്മ്യൂണിക്കേഷനുണ്ട്, അല്ലേ?
ഉം.
അവർ പറയുന്ന അനുസരിച്ചാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ തീവ്രമായ ആഗ്രഹമാണ് എനിക്ക് എല്ലാ ദിവസവും ഗുരുവായൂർ നാൽപ്പത്തി ദിവസം നിർമാല്യം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നൂറ് ശതമാനം നടക്കും.
ഈ ഗുരുവായൂരിന്റെയും പത്മനാഭസ്വാമിയുടെയാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഗുരുവായൂർ പോകണമെന്നുള്ള ആൾക്കാർക്ക് ഈ ഒരു ടൈം അങ്ങ് ചേഞ്ച് ആവുന്ന കാണാം.
അത് ഭയങ്കര ഒരു എനർജി സോഴ്സാണ് അത്.
രാവിലെ മൂന്ന് മണിക്കും രണ്ട് മണിക്കും രണ്ട് മണി തൊട്ട് ഒരു പ്രിപ്പയർ ചെയ്തിട്ട് പോകുന്നതൊക്കെ കാണാം.
അതെ അതെ. പക്ഷെ അത് പോയിട്ട് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന അനുഭവവും പോയിട്ട് വന്നതിന് ശേഷം അവരുടെ ലൈഫിലുണ്ടാവുന്ന ഒരു ഗ്രോത്തും
ഉം. ഉം. നമ്മളൊരു പോലത്തെ ആയിരിക്കുമല്ലേ?
അത് അനുഭവിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. നന്ദി, നമസ്കാരം.